ഈ മസ്താനിയൊക്കെ എന്തോന്ന് ജന്മോടെ. സത്യം ഈ ഒരു ബിഗ് ബോസിൽ ഏറ്റവും വെറുക്കപ്പെടുന്ന ഒരു മത്സരാർത്ഥിയാണ്. എൻ്റെ മാത്രമല്ല പല പ്രേക്ഷകരും ഏറ്റവും ഇഷ്ടപ്പെടാത്ത ഒരു മത്സരാർത്ഥി എന്ന് എടുത്തു പറയുന്നത് ഇന്നലെ കയറി വന്ന ഓയിൽ കാർഡിലെ mastani തന്നെയാണ്. കാര്യം കുത്തിത്തിരിപ്പും അസൂയയും എല്ലാം നിറഞ്ഞൊരു വ്യക്തി എന്ന് മാത്രമേ പലർക്കും പറയാനുള്ളൂ. പ്രത്യേകിച്ചും അനുമോളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വന്നപ്പോൾ അനുമോളിനടുത്ത് വലിയ കാര്യമായിരുന്ന mastani പിന്നെ അനുമോൾ കിട്ടി തന്നെ താങ്ങാൻ തുടങ്ങി. അതായത് പിന്നിൽ നിന്ന് കുത്താനും നെബിന്റെ കൂടെ നിന്ന് അനുമോളെ കളിയാക്കാനും. ഇപ്പോഴത്തെ സാബുമാനും പ്രവീണും ഒരുമിച്ചിരുന്നപ്പോൾ mastani പറയുന്നത് അനുമോൾ നിന്നെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഒന്ന് പ്രണയിക്കാൻ, ഒന്ന് ലവ് ട്രാക്ക് ചെയ്യാനെന്ന് സാബുമാൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബു തന്നെ പറയുന്നുണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, അനുമോൾ ഒന്ന് സംസാരിച്ചിട്ടുണ്ട് അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ രീതിയിലൊന്നും എൻ്റെ അടുത്ത് അങ്ങനെ ലവ് ട്രാക്ക് പിടിക്കാനൊന്നും തോന്നിയിട്ടില്ല എന്നാണ് സാബുമോൻ പറയുന്നത്. അതുപോലെ തന്നെ പ്രവീണിൻ്റെ അടുത്തും പറയുന്നുണ്ട്, അതായത് അനുമോൾ ലവ് ട്രാക്ക് പിടിക്കാൻ നോക്കുന്നുണ്ട്, അത് നിന്നെ ആയിരിക്കാം ചിലപ്പോൾ, ജസ്റ്റ് ഒന്ന് നിന്ന് കൊടുത്താൽ മതി, ബാക്കി നിനക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടും, കാരണം അനുമോൾക്ക് നല്ല രീതിയിൽ പുറത്ത് പി ആർ വർക്കുണ്ട്, നല്ല ഫാൻസ് ഉണ്ട്, അതുകൊണ്ട് നിന്നെയും ആളുകൾ പിടിച്ചിവിടെ നിർത്തുമെന്നൊക്കെ. ഇതാണ് mastani ഇപ്പോൾ നിലവിൽ ഈ രണ്ട് പേരെടുത്തും പറഞ്ഞു കൊടുത്തിരിക്കുന്ന കുത്തിത്തിരിപ്പ്. mastani എന്തായാലും ഈ ആഴ്ച പോവും, അതിൽ ഒരു സംശയവുമില്ല. mastani ഏകദേശം രണ്ടാഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ mastani ഈ വീട്ടിൽ നിന്നും പോവേണ്ട വ്യക്തിയാണെന്നും അല്ലാതെ വലിയ രീതിയിലുള്ള ആ ഗെയിമോ കാര്യങ്ങളോ ആക്റ്റീവോ ഒന്നും അല്ല mastani. വെറും കുത്തിത്തിരിപ്പും ഈ ഒരു മറ്റുള്ളവരെ കുറിച്ച് മറ്റുള്ളവരുടെ അടുത്ത് മോശമായി പറയുന്ന ഒരു സ്വഭാവമുള്ള വ്യക്തി മാത്രമാണ് mastani. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.